സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എല്ലാവരും നോക്കി നിന്നിട്ടുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട മണിക്കൂറുകളായിരുന്നു നമ്മൾ കഴിഞ്ഞു പോയത്. പുലർച്ചെ തുടങ്ങി ഈ രാവിലെ ആയപ്പോൾ, അതിരാവിലെ ആയപ്പോഴേക്ക് ഗോൾഡിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. എല്ലാവരും നോക്കി നിന്നിരുന്നു എന്തായിരിക്കും സംഭവം. മിഡിൽ ഈസ്റ്റിലെ ഈ ഒരു വലിയ പ്രശ്നത്തിൻ്റെ വലിയ, അതായത് ഹമാസിൻ്റെ ലീഡറായിട്ടുള്ള ഇസ്മായിൽ ഹനിയ തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ എന്താകും ഇനി അതിൻ്റെ ഈ ജിയോ പൊളിറ്റിക്കൽ വലിയ രീതിയിലുള്ള ഫിയർ, വലിയ രീതി ആദ്യമായിട്ട് പറയട്ടെ, എത്രയും പെട്ടെന്ന് ആ മേഖലയിൽ സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ രീതിയിലുള്ള എന്താ വലിയ ഫിയർ ആയിരുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വരുന്നത് ഇറാൻ്റെ president Pezeshkian, foreign minister of Jordan പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ചെയ്തതൊരു ബിഗ് മിസ്റ്റേക്കാണ്, അൺആൻസേർഡ്, ഉത്തരം കിട്ടാതെ മറുപടി കൊടുക്കുമെന്നാണ് പറഞ്ഞത്, അൺആൻസേർഡായിട്ട് പോയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഇസ്രായേൽ ഇപ്പോഴും ഗാസയിൽ അറ്റാക്ക് ചെയ്യുന്നു, പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇപ്പോഴും എവാക്വേഷൻ ഓർഡർ ഇപ്പോഴും പല സ്ഥലങ്ങളിലേക്ക് കൊടുക്കുന്നു, അവിടെയൊക്കെ അറ്റാക്കുകൾ തുടരുന്നു എന്നുള്ളതും. അതേപോലെ തന്നെ ഹൂത്തികൾ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ ഇപ്പോൾ ആദ്യമായിട്ടൊരു അറ്റാക്ക്, അതായത് ഒരു എം ക്യു നയൻ, നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തതാണ്. എം ക്യു നയൻ എന്ന് പറയുന്ന ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എം ക്യു നയൻ എന്ന് പറയുന്ന ഡ്രോണിനെ, അമേരിക്കൻ്റെ ഡ്രോണിനെ യമൻ്റെ മുകളിൽ വെച്ചിട്ട് വീഴ്ത്തിയെന്നും അതേപോലെ തന്നെ കാർഗോ ഷിപ്പിനെ മിസൈൽ കൊണ്ട് അറ്റാക്ക് ചെയ്തു എന്നുള്ളതും രണ്ടാഴ്ചയിൽ ആദ്യത്തെ ഒരു അറ്റാക്ക്, അങ്ങനെ ഒരു ആ ഒന്ന് ഉള്ളൂ എന്നുള്ളതിൽ ആശ്വസിക്കാം. I mean അപ്പോൾ അറ്റാക്ക് വന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും ആ വലിയ രീതിയിലുള്ള മരണസംഖ്യകൾ വരുന്ന വേറെ അറ്റാക്കുകളൊന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് എവിടെയും കണ്ടിട്ടില്ല, വേറെ ആരും റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഇസ്രായേൽ ഫയറിങ്ങുകളും ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു ഹെവി കാഷ്വാലിറ്റി റിപ്പോർട്ടുകൾ ഇല്ല. ഒരാൾ മരിച്ചാൽ പോലും ലോകത്തിലെ എല്ലാവരും മരിച്ചതിന് സമാനമാണ്, അത് വേറെ കാര്യം. I mean ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അത് വേറെ കാര്യം, എല്ലാവരെയും കൊലപ്പെടുത്തിയതിന് സമാനമാണ്. കാരണം എല്ലാ മനുഷ്യനും ഭയങ്കരമായ വിലയുണ്ട്. അപ്പം നമ്മൾ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിൽ മൺഡേ എപ്പോഴും യുദ്ധത്തിൻ്റെ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഒക്കെ മുമ്പുള്ള അവസ്ഥയാണെങ്കിൽ നമ്മൾ സ്വർണ്ണവിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൺഡേ എപ്പോഴും ഒരു ശാന്തമായ രീതിയിലാണ്, ഒരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലൂടെയോ ഏതാണോ എങ്ങനെയായിരുന്നു മാർക്കറ്റ് അതിൻ്റെ തലേ ദിവസം, അപ്പോൾ ചെറിയ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാത്ത ദിവസങ്ങളായിരുന്നു തിങ്കളാഴ്ച രാവിലെ പണ്ടൊക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഒരു വലിയ ഹയർ റേഞ്ചിലാണ് ഗോൾഡ് കിടക്കുന്നതും. പക്ഷേ ഈ ഒരു എങ്ങനെ ഗോൾഡിന് മുകളിലേക്ക് പോകാൻ കഴിയും, കാരണം അത്രയും മുകളിലേക്ക് പോയി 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 പറഞ്ഞില്ലേ, ഒരാൾ പണ്ടാൾ സ്നേഹിച്ച് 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 പിന്നെ അങ്ങ് പിന്നെ വെറുത്ത് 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 ഈ വെറുത്ത് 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 പിന്നീട് എപ്പോഴെങ്കിലും ഒരു സ്നേഹം ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ടല്ലേ മറ്റേ കുട്ടിശങ്കരൻ നമ്മുടെ അഴകിയ രാവണൻ മമ്മൂട്ടി അനുരാധയോട് അതേപോലെ അത്രയും ഉയർത്ത് ഉയർന്ന് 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 പോയി ഇനി പൊങ്ങാൻ കഴിയാത്തത് കൊണ്ട് ഗോൾഡിൻ്റെ ഒരു ഇടിച്ചിൽ വന്നിട്ടുണ്ട്. കാരണം അതൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ആസ് യൂഷ്വൽ you know ഒരു technical pull back I mean, അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ കറക്ഷൻ, അതും അല്ലെങ്കിൽ എന്തായിരിക്കും കറ ഒരു വലിയ രീതിയിലുള്ള റെക്കോർഡ് തകർക്കുന്നതിന് മുമ്പുള്ള ഒരു പ്രിപ്പറേഷനായിട്ടൊക്കെ അതിനെ കണ്ടാൽ മതി. എന്തായാലും അത്രയും ഹയർ ലെവലിൽ നിൽക്കുന്ന ഗോൾഡിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ലാൻഡ് സ്ലൈഡ് പോലെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഒരു വീഴ്ചയായിട്ടാണ് ഇതിനെ ഇപ്പോൾ ഈ ജിയോ പൊളിറ്റിക്കൽ ഇസ്മായിൽ ഹനിയൻ്റെ വിഷയത്തിൽ എന്തായിരിക്കും ഇറാൻ്റെ തീരുമാനം എന്നുള്ളത് നമ്മൾ അറിയത്തില്ല. എന്തായാലും വലിയൊരു ആക്രമണത്തിന് യുദ്ധക്കോപ്പുകൾക്കൊന്നും കൂട്ടിയതിൻ്റേതായിട്ടുള്ള സാറ്റലൈറ്റ് പിക്ചേഴ്സുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടുകളോ ഒന്നും ബോർഡറുകളിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഹിസ്ബുള്ള ഇസ്രായേൽ ബോർഡറിൽ നിന്നോ ഇറാനിൻ്റെ നിന്ന് അമേരിക്കൻ്റെ കൺ സി ഐ എൻ്റെ നിന്നോ ഒന്നും വന്നിട്ടില്ല. മറ്റേ അമേരിക്ക പറയലുണ്ട് കൃത്യമായിട്ട് ഇങ്ങനെ ഇതാ ഇറാൻ ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ബൈഡൻ പറഞ്ഞിട്ടുള്ളത് ഇറാൻ ആക്ര ഇറാൻ ആക്രമിക്കു ആക്രമിക്കുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ആ ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നു, പക്ഷെ എനിക്കറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല, കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യം ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഡ്രോണുകൾ അങ്ങോട്ട് വിട്ടപ്പോൾ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാ ഇറാൻ ഇതാ ആക്രമിക്കാൻ പോകുന്നു. അപ്പോൾ ഒന്നാമത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ള പറഞ്ഞത് എഴുപത്തിരണ്ട് മണിക്കൂർ അങ്ങനെയൊക്കെ പറഞ്ഞ് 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 എത്ര ആയാലും പതിനാലാമത്തെ ദിവസം അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ല? അമേരിക്ക നിരന്തരം വാർണിംഗ് കൊടുത്തു. ഇപ്പോഴും എന്താ വെച്ചാൽ നിരവധി രാഷ്ട്രങ്ങൾ ലെബനോനിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇറാനിൽ നിന്ന് ലീവ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഫ്രാൻസ്. അപ്പോൾ ഒരുപാട് രാഷ്ട്രങ്ങൾ ലെബനോനിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒക്കെ ഒന്ന് തിരിച്ചു പോരാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില രാഷ്ട്രങ്ങൾ ഇസ്രായേലിലേക്കുള്ള അറിയാലോ ടെലവീവിലേക്കുള്ള ഇത് ടു ആൻഡ് ഫ്രം ക്യാൻസൽ ആക്കിയിട്ടുണ്ട് ഫ്ലൈറ്റ്. അപ്പോൾ ചില ഫ്ലൈറ്റുകളൊക്കെ ക്യാൻസൽ ആയിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഫിയർ മൊത്തമായിട്ടും പോയിട്ടില്ല. ഇത് രാവിലെയുള്ള ചെറിയ രീതിയിലുള്ള ഒരു എന്താ ചെരിഞ്ഞ് കിടക്കലായിട്ട് മാത്രം കണ്ടാൽ മതി ഗോൾഡിൻ്റെ കാര്യം. അപ്പോൾ ഗോൾഡ് എന്തായാലും താഴേക്ക് ഇനി വരും എന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്നും ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ പവന് കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.